പ്രത്യുൽപാദനമാണ് താല്പര്യമെങ്കിൽ നിരന്തരം ഇൻ്റർകോഴ്സ് ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? ലൈംഗികമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നതിനാണ്. സ്ത്രീയുമായിട്ടിങ്ങനെ, സ്ത്രീയുടെ ശരീരമായിട്ടിങ്ങനെ നിരന്തരം ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ്? അങ്ങനെ ഒരു ആവശ്യമില്ല. മനസ്സിലായോ? ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന പ്രത്യുൽപാദനത്തിലാണെങ്കിൽ അത് ആസക്തി കൊണ്ടാണോ ചെയ്യേണ്ടത്? അത് ബോധപൂർവം ചെയ്യേണ്ടതല്ലേ?
അതെ.
അപ്പോൾ ആസക്തി കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ആ കുട്ടി, ജനിക്കുന്ന കുട്ടി ആസക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും, ആസക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും. അപ്പോൾ ഈ വ്യക്തി, ഈ പുരുഷന് പ്രാപ്തിയില്ലാത്ത പുരുഷനാണ്. അവിടെ പുരുഷനില്ല, മനസ്സിലായി? വെറൊരു മൃഗമാണ് മേറ്റ് ചെയ്തത്. മനസ്സിലായോ? വെറൊരു മൃഗമാണ് മേറ്റ് ചെയ്യുന്നത്. മനുഷ്യനെന്ന് പറയും. മനസ്സിലായോ? മനുഷ്യൻ്റെ രൂപം മാത്രമേ ഉള്ളൂ, മനുഷ്യൻ്റെ സത്തില്ല ഉള്ളിൽ. മനസ്സിലായോ? അങ്ങനെ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ തലമുറകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മനസ്സിലായോ? ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുണ്ടായി, അതുണ്ടാവും, അത് പ്രകൃതിയുടെ സ്വഭാവമാണ്. പക്ഷെ മനുഷ്യൻ്റെ സ്വഭാവം വേണ്ടേ? മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എന്തായിരിക്കും മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്? എന്താണ്? എന്തായിരിക്കും?
അവനവന്റെ അനുഭവത്തിലെ തുടരുക എന്നുള്ളത്.
അതെ, അവനവൻ്റെ അനുഭവത്തെ തെളിച്ച് കൊണ്ടുപോകുന്നതാണ് മനുഷ്യൻ്റെ സ്വഭാവം. അപ്പോൾ അവിടെ ലൈംഗികത മനുഷ്യൻ്റെ സ്വഭാവമായിട്ട് വരുമോ? വരത്തില്ല. മനുഷ്യൻ്റെ സ്വഭാവമല്ല ലൈംഗികത, മനുഷ്യൻ്റെ സ്വഭാവമല്ല. സ്ത്രീയെ കാണുമ്പോൾ ലൈംഗിക ഉത്തേജനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മൃഗത്തിൻ്റെ സ്വഭാവമാണ്. ലൈംഗിക ഉത്തേജനം ഉണ്ടായിട്ട് ലൈംഗിക ഉത്തേജനം ഉണ്ടാകുന്നു, അതുകൊണ്ട് ഞാൻ സ്ത്രീയെ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ, ഇതങ്ങനെയാണെങ്കിൽ എൻ്റെ ഉള്ളിലിങ്ങനെ പലതും ഉണ്ടാകുന്നു, എനിക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അല്ലേ? എൻ്റെ ശരീരത്തിൽ പലതും ഉണ്ടാകുന്നു, എന്തൊക്കെ ഉണ്ടാകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, വല്ല പിടുത്തമുണ്ടോ? ഇതാണ് വൃത്തിയില്ലായ്മ. ഇതിൽ നിന്നാണ് എല്ലാ രോഗങ്ങളും ഉണ്ടാകുന്നത്. ഇത് ലൈംഗികത മാത്രമല്ല കേട്ടോ, വേറെ ഒട്ടനവധി കാര്യങ്ങൾ, അനുബന്ധമായിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല. സംസാരിക്കുമ്പോഴൊക്കെ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ പരിഹസിക്കുക, മറ്റുള്ളവരെ ആക്ഷേപിക്കുക എന്നും ആരും അറിയുന്നില്ല. മറ്റുള്ളവരെ എങ്ങനെയൊക്കെ നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു.
ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ദോഷം ചെയ്യുന്ന പ്രവൃത്തി ആരും അറിയുന്നില്ല. മറ്റൊരു വ്യക്തിയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, പക്ഷെ ഇവിടെ ആരും അറിയുന്നില്ല. ഇവിടെ കൊന്ന്, മോഷ്ടിച്ചു, അടിച്ചു, അതിനേക്കാൾ ഭയങ്കര ദോഷം ചെയ്യുന്ന ഒരു സ്നേഹത്തോടെ ഇരിക്കുന്ന ഒരുമിച്ചിരിക്കുന്ന ആൾക്കാർ തമ്മിൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതായത് ഒന്ന് കളിയാക്കുക, പരിഹസിക്കുക, ഇതുകൊണ്ട് ആ വ്യക്തിയിലുണ്ടാകുന്ന ദോഷം അറിയുന്നില്ലാരും. മനസ്സിലായോ? ഭയങ്കര ദോഷമാണ് ഉണ്ടാകുന്നത്, ചെറിയ ദോഷമല്ല. ആ വ്യക്തിയെ പരിഹസിക്കുന്നു, ആ വ്യക്തിയെ നിഷേധിക്കുന്നു. അതുകൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഭയങ്കര കോട്ടമാണ് ഉണ്ടാകുന്നത്. മിക്കവാറും മിക്ക വീടുകളിലും നടക്കുന്ന ഇത് തന്നെയാണ്. മനസ്സിലായോ? മറ്റൊരാളെ പരിഹസിക്കുക, മനസ്സിലായോ? മറ്റൊരു വ്യക്തിയിൽ കടന്നു കയറുക. ഒരിക്കലും മറ്റൊരു വ്യക്തിയിൽ കടന്നു കയറരുത്. മനസ്സിലായോ? നമ്മൾ ഭയങ്കര വലിയ ദോഷം പ്രവൃത്തിയാണ് മറ്റൊരു വ്യക്തിയിൽ കടന്നു കയറുക. ഇതാരും ഇവിടെ ഇങ്ങനൊരു ഭാഗത്തെ പറ്റി ആർക്കും ഒരു തെളിച്ചവും ഇല്ല. ഭയങ്കര, കാരണം നമ്മുടെ സംസാരത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, മറ്റൊരാളിൽ കടന്നു കയറരുതും. പ്രത്യേകിച്ച് കുട്ടികൾ, മനസ്സിലായോ? പ്രത്യേകിച്ച് കുട്ടികളിൽ. പക്ഷെ കുട്ടികളെ ടോർച്ചർ ചെയ്യണേ, അവരറിയുന്നില്ല. രണ്ടു കൂട്ടർ മാതാപിതാക്കളുടെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്, മനസ്സിലായോ? കുട്ടികളെ ആക്ഷേപിക്കുക, മനസ്സിലായോ? അവരുടെ വളർച്ച അവിടെ മുരടിച്ചു പോവുകയാണ്. മനസ്സിലായോ? അവരുടെ വളർച്ച മുരടിച്ചു പോവുകയാണ്. മനസ്സിലായോ? പിന്നെ എങ്ങനെയാണ് ഇത് കുട്ടികളും അറിയുന്നില്ല, മാതാപിതാക്കളും അറിയുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സംസാരത്തിൽ ഈ സംസാരം തുറന്ന് സംസാരിക്കുമ്പോൾ, നമ്മൾ സത്യസന്ധമായിട്ട് തുറന്ന് സംസാരിക്കുമ്പോൾ നമുക്കിതിൻ്റെ തെളിച്ചം ഉണ്ടാകും. എന്തിനാണ് വന്നിരുന്നിങ്ങനെ മണിക്കൂറുകളോളം ഞാൻ സംസാരിക്കുന്നത്? ഇത് വെറുതെ അല്ല ഞാൻ ചെയ്യുന്നത്. വളരെ ബോധപൂർവം കൃത്യമായിട്ട് എവിടെയൊക്കെയാണ് ഞാൻ തെറ്റ് ചെയ്യുന്നത്, എവിടെയൊക്കെയാണ് ഞാൻ തെറ്റ് ചെയ്യുന്നത് എന്ന് കണ്ടെത്തി എന്നെ തിരുത്തുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഞാൻ എന്നെ തിരുത്തുന്ന ഭാഗത്തോട്ടാണ് ഈ സംസാരത്തിൽ വന്നിരിക്കുന്നത്. അങ്ങനെ തിരുത്തി തിരുത്തി കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ ഒരുമിച്ച്, കാരണം അപ്പുറത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്, ആ മനുഷ്യനുമായിട്ടുള്ള സമ്പർക്കം, അതിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിവേകം, അതിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സാധ്യത. അതുകൊണ്ടാണ് ഒരുമിച്ചിരിക്കുക. ആ ഒരുമ എന്ന് പറയുന്ന ഭാഗമാണ് ഇവിടെ തെളിഞ്ഞെളിഞ്ഞ് വരുന്നത്.
എന്ത് പ്രശ്നമുള്ള വ്യക്തിയാണെങ്കിലും ഒരുമയുണ്ടെങ്കിൽ അത് തെളിഞ്ഞു വരും. അപ്പോൾ ഒരുമിച്ച് നിൽക്കാൻ മൂന്നാല് പേർക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിച്ചാൽ അതിനകത്തോട്ട് ആരൊക്കെ വന്നാലും അവരൊക്കെ തെളിഞ്ഞു തെളിഞ്ഞു പോകും. കാരണം വേറെ വഴിയില്ല, മനസ്സിലായ? വേറെ വഴിയില്ല. അപ്പോൾ ആ തെളിച്ചമാണ് നമുക്ക് മറ്റൊരാളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക, മനസ്സിലായി? വിത്ത് ഓൾ അവയർനെസ്, മനസ്സിലായോ? അപ്പം നമ്മളിവിടെ
അപ്പൊ ഈ തെളിച്ചം എങ്ങനെ കിട്ടുന്നത്?
ഇല്ല, അഫ്സലെ മിണ്ടാതിരി.
പ്രായോഗിക അടിസ്ഥാനത്തിലാണോ തെളിച്ചം?
അഫ്സലിന് ഈ ഒരു ബഹുമാനമാണ് അഫ്സലിന് കിട്ടാത്തത്. അഫ്സലിനോട് എത്ര പറഞ്ഞാലും അഫ്സൽ കേൾക്കാൻ തയ്യാറല്ല. അഫ്സൽ പറഞ്ഞില്ലെങ്കിൽ അഫ്സലിനൊക്കെ സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ അഫ്സൽ ഇരുന്ന് കേൾക്കാൻ തയ്യാറല്ല. മനസ്സിലായി? അപ്പം തന്നെ അഫ്സൽ പോയി കളയും.
എല്ലാവരും തീരുമാനമെടുത്തു കഴിഞ്ഞു. എല്ലാവരും തീരുമാനം, അപ്പൊ തീരുമാനത്തിന് ഭിന്നമായി ഞാൻ പ്രവർത്തിക്കുന്നു. അത് സ്വീകരിക്കാൻ തയ്യാറാവാത്ത എന്താണെന്ന് ഞാൻ ചോദിക്കുന്നു.
നിങ്ങൾ മൂറ്റ് ഓഡിയൻസ് മാത്രമേ ഉള്ളൂ സുഹൃത്തെ. നിങ്ങൾ താഴെ ഇരുന്ന് കേൾക്കാൻ ഒരിക്കലും തയ്യാറല്ല. എന്നിട്ട് ഇവിടെ ഇരുന്ന് കേൾക്കാതെ നിങ്ങളിവിടെ വന്നിരുന്നുകൊണ്ട്, മനസ്സിലായോ? നിങ്ങളുടെ ചാറ്റർ ബോക്സിൽ വേണമെങ്കിൽ ഞങ്ങൾ റൂം ഇടാം, മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട് റൂം ഇടാം, എപ്പോൾ വേണേലും ഇടാം. പക്ഷേ ഇവിടെ ഒരു കാര്യം സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നതിന് താല്പര്യത്തോട് കേൾക്കുകയും ഒരുമിച്ചിരിക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ്. അതിൻ്റെ ഇടയിൽ വന്നിച്ച് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യം, മനസ്സിലായോ? നിങ്ങൾക്ക് ആ ഒരു ഡിസിപ്ലിൻ നിങ്ങളൊന്ന് പാലിക്കൂ സുഹൃത്തെ. വളരെ സ്നേഹത്തോടെയാണ് നിങ്ങളോട് പറയുന്നത്. എത്ര പ്രാവശ്യം ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് പറയുന്നതാണ്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ആ ഒരു റെസ്പെക്റ്റ്, ഇതാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്, മനസ്സിലായി? അതിൻ്റെ എക്സാമ്പിളാണ് ഇപ്പോൾ അഫ്സൽ വന്നിച്ചും ഉണ്ടാക്കുന്നത്, ഡിസ്റപ്റ്റ് ചെയ്യണിയെന്ന്, മനസ്സിലായോ? ഒരു ഗ്രൂപ്പിനെ ഡിസ്റപ്റ്റ് ചെയ്യണിയെന്ന് അത് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. എത്ര പറഞ്ഞിട്ടും ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല.
അത് സംഭവിക്കുന്നത് ഞാൻ ഇങ്ങനെയാണെന്ന് സ്വയം ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ചിലത് തുടരുന്നത്.
അല്ല, അത് ഞാനെന്ന് പറഞ്ഞ അവസ്ഥ പരിശോധിക്കാനൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ മാറ്റം വരുത്തണം, മനസ്സിലായോ? നിങ്ങളിൽ മാറ്റം വരുത്തണം, അല്ലാണ്ട് എന്നിൽ മാറ്റം വരുത്താനൊന്നുമില്ല.
അതെ.
മനസ്സിലായി? ഞാൻ ഓക്കെയാണ്, you are not okay എന്നുള്ള സ്റ്റാൻഡാണ്, മനസ്സിലായോ? അല്ലാണ്ട് എന്നിലൊന്നുമില്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ്, ഇപ്പം നമ്മളിവിടെ ഇന്നതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പറയുന്ന കാര്യമല്ല ചെയ്യുന്നത്, നിങ്ങളെ നമ്മളൊട്ടും തള്ളിക്കളയല്ല, റെസ്പെക്റ്റോടുകൂടിയാണ് ഇപ്പം അതല്ല ചെയ്യുന്നത്. എന്ന് എത്ര ആവർത്തി പറഞ്ഞിട്ടും പുള്ളിക്കത് മനസ്സിലാവും. പുള്ളിക്ക് അത് പുള്ളി പറയണ കാര്യം ഇവിടെ എടുക്കണം, പുള്ളി തന്നെ തന്നെ റൂമിട്ടിട്ട് ചെയ്യും. എന്നിട്ട് പുള്ളിക്ക് ഇഷ്ടമുള്ള പോലെ പുള്ളി കൈകാര്യം ചെയ്യും. അതിനുള്ള സ്വാതന്ത്ര്യം ക്ലബ് ഹൗസിലുണ്ട്. ഇതിവിടെ നമ്മൾ എടുത്ത തീരുമാനപ്രകാരമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ വന്നിച്ച് അതിനിടയിൽ വന്നിച്ചും നമ്മൾ പുള്ളിയോടുള്ള സ്നേഹവും താല്പര്യമുള്ളതുകൊണ്ട് നമ്മൾ മുകളിലോട്ട് കൊണ്ടുവരുന്നു. പക്ഷെ പുള്ളിക്ക് നമ്മളോട് സ്നേഹവും താല്പര്യവും പുള്ളിക്കില്ല.
പുള്ളിയുടെ വിഷയത്തോടും പുള്ളിക്ക് ആത്മാർത്ഥതയില്ല. പുള്ളി പറയുന്ന കാര്യങ്ങൾ ഇവിടെ എടുക്കുന്നില്ല എന്ന് കണ്ടിട്ടും പുള്ളിക്ക് അത് പരിശോധിക്കാനുള്ള താല്പര്യമില്ല. അപ്പം നമ്മൾ ഒരു കുട്ടിയോട്, ഒരു കൊച്ചു കുട്ടിയോട് നമ്മൾ കാണിക്കുന്ന അവഗണന, മനസ്സിലായോ? അവജ്ഞ. കുട്ടിയെ എങ്ങനെയാണ് കുട്ടിയെ പരിഹസിക്കുക, ആക്ഷേപിക്കുക? കുട്ടികളെ പരിഹസിക്കരുത്, ഒരിക്കലും കുട്ടികളെ പരിഹസിക്കരുത്. മനസ്സിലായോ? ഈ പരിഹാസം എന്ന് പറയുന്നത് ഭയങ്കര വേദനിപ്പിക്കുന്നതാണ് കൊച്ചു കുട്ടികളെ. മനസ്സിലായോ? കൊച്ചു കുട്ടികളെ പരിഹസിക്കുന്നത് അവർക്ക് ഭയങ്കര ദോഷകരമാണ്. ഇതിങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, മനസ്സിലായോ? സാവകാശം നമ്മുടെ ആ പരിഹാസം എന്ന് പറഞ്ഞ സ്വഭാവത്തെ നമ്മൾ എടുത്തു കളയുമ്പോൾ നമ്മളിൽ കഴിവ് വരികയാണ്, നമ്മൾ പ്രാപ്തി വരികയാണ്. മനസ്സിലായോ? നമ്മളിൽ പ്രാപ്തി വരികയാണ്. മനസ്സിലായോ? വളരെ ചെറിയ രീതിയിൽ നമ്മളിൽ തന്നെ അനുഭവിക്കുന്ന അവസ്ഥയിൽ തുടരുമ്പോൾ, ഈ അട്രാക്ഷൻ കാണാൻ പറ്റും. ഈ അട്രാക്ഷൻ്റെ ഫോഴ്സ് ആ സ്ത്രീ മാത്രമല്ല, വേറെ പലതും എന്നെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. വേറെ പലതും അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഈ ഫോഴ്സിനെ കണ്ടെത്തണം. മനസ്സിലായി? ഈ ഫോഴ്സിനെ കണ്ടുപിടിക്കണം. അതിന് ഏറ്റവും എളുപ്പമാണ് സ്ത്രീയുമായിട്ടുള്ള ബന്ധം. സ്ത്രീയായിട്ടുള്ള ബന്ധമാണ്. കാരണം സ്ത്രീയുടെ ഫോഴ്സ് കൃത്യമായിട്ടറിയാം. സ്ത്രീയുടെ ഫോഴ്സ്, സ്ത്രീ നമ്മുടെ ശരീരത്തെ അട്രാക്റ്റ് ചെയ്യുന്ന നമുക്ക് കൃത്യമായിട്ടറിയാം, അല്ലേ? കൃത്യമായിട്ടറിയാം. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ആകർഷണ ശക്തിയെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗത്തോട്ട് പോയിക്കേ. ആ അട്രാക്ഷനൊക്കെ സ്ത്രീയോടുള്ള ആ ഒരു സ്ത്രീയുടെ സാന്നിധ്യം നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കുന്ന വ്യവസ്ഥ കൃത്യമായിട്ട് കണ്ട് അവളോട് ആ ലൈംഗികമായിട്ട് ഉത്തേജനം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന താല്പര്യത്തെ നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തി, പക്ഷേ ലൈംഗികമായിട്ട് ബന്ധപ്പെടാതെ നമ്മുടെ ശരീരത്തെ കൊണ്ടു കിടന്നേ ആ ലൈംഗികമായിട്ട് ബന്ധപ്പെടണമെന്നുള്ള താല്പര്യം ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഒരു കാരണവശാലും രക്ഷപ്പെടത്തില്ല. അത് എങ്ങനെയൊക്കെ ഒരു പെണ്ണുമായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടണമെന്നൊരു തീരുമാനം ഉള്ളിലുണ്ടെങ്കിൽ ഉറപ്പാണ് ഇതിനകത്തുനിന്ന് രക്ഷപ്പെടുകയില്ല, രക്ഷപ്പെടത്തില്ല. മനസ്സിലായോ? അത് ഒളിഞ്ഞു കിടക്കും നമ്മളിൽ. ലൈംഗികമായിട്ട് ബന്ധപ്പെടണം, എനിക്ക് എങ്ങനെയാണെങ്കിലും ഒരു പെണ്ണുമായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടണം എന്ന് തീരുമാനം ഉള്ളിൽ വെച്ചുകൊണ്ട് ഒരിക്കലും നടക്കത്തില്ല, ഒരു കാരണവശാലും രക്ഷപ്പെടത്തില്ല. ആ തീരുമാനം ആദ്യം എടുത്ത് മാറ്റണം. മനസ്സിലായോ? എനിക്ക് എന്താണ് തീരുമാനം വേണ്ടത്? എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ജീവിതം നന്നായിട്ട് കൊണ്ടുപോകണം. അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ മാത്രമേ ഇത് വർക്കൗട്ട് ആകത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് വർക്കൗട്ട് ആകത്തില്ല. ഇത് കള്ളത്തരം ഇതിനകത്ത് നടക്കത്തില്ല. മനസ്സിലായോ?
കള്ളത്തരം നടക്കത്തില്ല. കള്ളത്തരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ വലിയ മാന്യനാണ്, മനസ്സിലായി? ഒരു കാരണവശാലും നടക്കില്ല. നമ്മളെന്നും പ്രശ്നത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. ലൈംഗികത നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വീക്കാണ്. ഒരു കാരണവശാലും ലൈംഗികതയെ ബേസ് ചെയ്ത് മനുഷ്യൻ ജീവിക്കത്തില്ല. അതിന് ഏറ്റവും സിമ്പിൾ എക്സാമ്പിൾ എന്താണ്? ഇതിന് ഭയങ്കര വലിയൊരു മാതൃക നമ്മുടെ മുമ്പിലുണ്ട്, പറയാമോ? എന്താണ് നമ്മുടെ ലോകത്തിൻ്റെ മുന്നിലുള്ളൊരു മാതൃകയുണ്ട്? എന്താണ്?
എന്തിന്റെ മാത്രം എന്തിന്റെ?
ലൈംഗികതയുടെ പരാജയത്തിൻ്റെ മാതൃക
കല്യാണം.
അല്ല, ഓഷോ.
ഓ
എന്തേ ഓഷോ ഭയങ്കര സെക്സിൻ്റെ, ഭയങ്കര വലിയ സെക്സിന് സ്ഥാനം കൊടുത്ത വ്യക്തിയല്ലായിരുന്ന? സെക്സിന് സ്ഥാനം കൊടുത്തൊരു വ്യക്തിയായിരുന്നു. എവിടെ ചെന്ന്? അതിൻ്റെ ക്ലിയർ എക്സാമ്പിളാണ് ഓഷോ. എത്രാമത്തെ വയസ്സിലാണ് ഓഷോ ചത്തുപോയത്? എത്രാമത്തെ വയസ്സിലാണ്? 60 വയസ്സ് എത്തിയാ പുള്ളി?
ഓ,
58.
52.
എന്താ
58.
52.
52. അതെ,
58.
ഒരാളുടെ ഓഷോ 58, വേറൊരാളുടെ ഓഷോ 52. ഇതെവിടെ നിന്ന് കിട്ടിയേ?
This from Google.
അല്ല, ആ റേഞ്ചിലായിരിക്കും കേട്ടോ. ഞാൻ സാർ വെറുതെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞതേ ഉള്ളൂ.
ആ, ഓർമ്മയെന്ന് പറഞ്ഞ അപ്പം 58.
This from
അപ്പം 58ആണ്. ഇവിടെ ഗൂഗിൾ നോക്കിയതാണ്, ഗൂഗിൾ അമ്മച്ചി പറഞ്ഞ. ഓക്കെ, അപ്പം നോക്ക്, സെക്സിനെ ബേസ് ചെയ്ത് ഒരുപാട് ആൾക്കാർ കൂടുകയും എല്ലാം ചെയ്ത് സെക്സിനെ ബേസ് ചെയ്താണ്. പക്ഷെ ലൈഫിനെയാണ് നമ്മൾ ബേസ് ചെയ്യുന്നത്. പക്ഷെ ഇത് വളരെ സിമ്പിളാണ് മനസ്സിലാക്കാൻ.
reason for death heart failure.
ആ,
ഹാർട്ട് ഫെയിലിയറാ?
അതെന്തും ആയിക്കോട്ടെ, മനസ്സിലായോ? മരിച്ചു, തുടർച്ചയില്ല. മനസ്സിലായോ? നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? എല്ലാവരും ബ്രൈറ്റായിട്ട് ലൈവായിട്ട് വരണം. എല്ലാവർക്കും എല്ലാവരുടെ ഭാഗത്തും ശ്രദ്ധിക്കാനും പരിശോധിക്കാനും ആരും പഠിപ്പിച്ചു തരണ്ട. മനസ്സിലായി? ഇപ്പോൾ ഓഷോയുടെ സെൻറ്ററിൽ എന്താണ്, കുറേ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കണം അല്ലേ? എവിടെ ചെന്നാലും കുറേ ട്രെയിനിങ് വേണം അവരുടെ അണ്ടറിലാണ്. അങ്ങനെ ഒരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല നന്നായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ. ആരുടെയും ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല. മനസ്സിലായോ? ഇന്നത് ഞാനൊരു യോഗ പഠിപ്പിച്ചു തരാം, അല്ലെങ്കിൽ ഞാനൊരു സൂത്രം പഠിപ്പിച്ചു തരാം, അതിൻ്റെ ആവശ്യമില്ല. ഏതൊരു വ്യക്തിക്കും നന്നായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ജീവിക്കാൻ അവനെക്കൊണ്ട് പറ്റും. അതിനു വേണ്ടതെന്നാൽ സഹകരണം മാത്രം മതി. നമ്മുടെ കൂട്ടത്തിൽ ഇരിക്കാൻ ആരും തയ്യാറല്ല.
ഒരുമിച്ചിരിക്കാൻ ഈ ലോകത്തുനിന്ന് ഒരു മനുഷ്യനും തയ്യാറല്ല. അല്ല, മനസ്സിലായ? കല്യാണം കഴിച്ചു, ഭാര്യയും ഭർത്താവാണ്, പക്ഷെ ഒരുമിച്ചിരിക്കുന്നില്ല, പറ്റുന്നില്ല അവർക്ക്. മനസ്സിലായ? പറ്റുന്നില്ല, എങ്ങും ഒരുമയില്ല. പ്രസവിച്ച് കുട്ടികളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വേറെ വഴിക്ക് പോകുക, ഒരുമയൊന്നുമില്ല. അതാണ് പ്രശ്നം. അപ്പൊ പിന്നെ എങ്ങനെയാണ് വിവേകം ഉണ്ടാകുന്നത്? എങ്ങനെ? മനുഷ്യരെ ഫുൾ ടൈം മനുഷ്യരിൽ നിന്ന് അകറ്റി, മനസ്സിലായി? മനുഷ്യരിൽ നിന്ന് അകറ്റുന്ന പ്രവണതയാണ്. എവിടെയും നോക്കിക്കോ, അകറ്റാൻ വേണ്ടിയിട്ട് പലതും സ്വാധീനിക്കും, പല വഴിക്ക്. മനസ്സിലായി? പല വഴിക്ക് സ്വാധീനിക്കും, നാല് വഴിക്ക് തിരിയണം. ഒരു പെരയുടെ അകത്തായിരിക്കും താമസിക്കുന്നത്, പക്ഷെ പരസ്പരം ബന്ധമില്ല, ഇല്ല. ഇതാണ് ഈ ലോകത്തിൻ്റെ പ്രശ്നം. നാല് വഴിക്ക് പോവുകയാണ്. മനസ്സിലായി? അട്രാക്ഷൻ, താല്പര്യം, മനസ്സിലായ? നാല് വഴിക്ക് ആ ഒരുമയിലിരിക്കുന്ന ഭാഗം, ഒരുമയിലിരിക്കുന്ന ഭാഗം എന്ത് വന്നാലും സത്യസന്ധമായിട്ട് തുറന്ന് സംസാരിച്ച്, തുറന്ന് സംസാരിച്ച് ഒരുമിച്ചിരുന്നാൽ തനിയെ തെളിഞ്ഞെളിഞ്ഞ് വരുന്നതാണ്. ഒരു സംശയം വേണ്ട ഇക്കാര്യത്തിൽ, ഒരു സംശയം വേണ്ട. അപ്പം ലൈംഗികമായിട്ട് ഒരാൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് ബ്ലോക്കാവും. ഒരാൾക്ക് ലൈംഗികമായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഒരുമ ഒരിക്കലും സാധ്യമല്ല. കാരണം ഇയാൾ രഹസ്യമായിട്ടേ ലൈംഗികതയുടെ ഭാഗം കൊണ്ടുപോകത്തുള്ളൂ. ഇയാൾ രഹസ്യമായിട്ട് ലൈംഗികതയുടെ ഭാഗം രഹസ്യമായിട്ടേ കൊണ്ടുപോകത്തുള്ളൂ. മനസ്സിലായോ? കാരണം ഇവിടെ പ്രാപ്തിയില്ല, അയോഗ്യതയാണ്. എന്തുകൊണ്ടാണ് ഇത് രഹസ്യമായിട്ട് കൊണ്ടുപോകുന്നത്? ബലഹീനത ആയതുകൊണ്ടാണ്. ബലഹീനത ആയതുകൊണ്ടാണ് ലൈംഗികത ഒളിച്ചു കൊണ്ടുവന്നത്. മനസ്സിലായി? അവിടെ ഒരിക്കലും സ്ത്രീയുമായിട്ടുള്ള ബന്ധമല്ല, ശരീരമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ട് ഉറപ്പാണ് ആ ബന്ധം നിലനിൽക്കത്തില്ല, ആ ബന്ധം നിലനിൽക്കത്തില്ല. സ്ത്രീ പുരുഷ ബന്ധമെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും തലയിൽ വരുന്നത് ലൈംഗികതയാണ്. ലൈംഗികത ആകരുതും. അപ്പം സ്ത്രീ പുരുഷ ബന്ധം ലൈംഗികതയിലാണെങ്കിൽ ചന്ദ്രനുമായിട്ടുള്ള ബന്ധം എങ്ങനെ തെളിയും? ഒരു കാരണവശാലും തെളിയാൻ പോണില്ല. ജന്മത്തിൽ ചന്ദ്രൻ നമ്മളെ സ്വാധീനിക്കുന്ന വ്യവസ്ഥ തിരിച്ചറിയാൻ പറ്റത്തില്ല. സത്യസന്ധത
നമുക്ക് ചന്ദ്രന്റെ സ്വാധീനത്തിലല്ലാതെ ഇറോസൽ ഉണ്ടാവുന്നുണ്ടോ ആക്ച്വലി?
അല്ല, ഇറോസർ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാഗമല്ലേ, അത് സ്ത്രീയുടെ സാന്നിധ്യത്തിലും ഉണ്ടാകുന്നതാണ്.
ആ.
മനസ്സിലായോ?
ഉം.
അത് ചന്ദ്രനല്ല നമുക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാക്കുന്നത്.
അപ്പോ
മനസ്സിലായോ? ചന്ദ്രൻ അതിനകത്ത് ചന്ദ്രനെ ഇത് പറയല്ലേ, ചന്ദ്രനെ കോടതിയിലോട്ട് വിളിക്കല്ലേ?
ആ ചന്ദ്രൻ കഴിയായിരുന്നു രക്ഷപ്പെടരുത്.
വഴിയായി രക്ഷപ്പെടുന്നു ചിലര്.
അതെ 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 അതെ, ചന്ദ്രനല്ല അതിന് ഉത്തരവാദി. നമ്മുടെ ശരീരത്തിൻ്റെ മെമ്മറിയാണ് അതിന് കാരണം.
ആ.
മനസ്സിലായി? നമ്മുടെ ബോഡി മെമ്മറിയാണ്, മനസ്സിലായോ? ബോഡി മെമ്മറൈസ് ചെയ്യും. നമ്മൾ സെക്സിന് നമ്മൾ എന്താണ് ഇതിൻ്റെ ഏറ്റവും സൂപ്പർ സംഭവം പറയാവേ.